നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്ര ചെയ്യാനൊരുങ്ങുന്ന പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി Air India രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് കടുത്ത ഒരു അറിയിപ്പാണ്. മുതിർന്ന പൗരന്മാരെയും വിദ്യാർത്ഥികളെയും ഞെട്ടിച്ച് ടാറ്റ ഗ്രൂപ്പിന്റെ എയർലൈനായ Air India രംഗത്തെത്തി. അതായത് മുതിർന്ന പൗരന്മാർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള യാത്രാ നിരക്കിളവുകൾ Air India പകുതിയായി വെട്ടിക്കുറച്ചു. തീരുമാനം സെപ്റ്റംബർ 29 മുതൽ പ്രാബല്യത്തിൽ വരികയുണ്ടായി. ടാറ്റയ്ക്ക് കീഴിൽ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന കമ്പനി ഇത്തവണ ഓഫറുകൾ വെട്ടിക്കുറച്ചാണ് ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ മുതിർന്ന പൗരന്മാർക്കും വിദ്യാർത്ഥികൾക്കും അടിസ്ഥാന നിരക്കുകളിൽ 25% ഇളവാകും ലഭിക്കുക. കൂടാതെ നേരത്തെ 50% വരെ ഇളവുകൾ അനുവദിച്ചിരുന്നു. സായുധ അർദ്ധസൈനിക സേനകൾ, യുദ്ധ വികലാംഗരായ ഉദ്യോഗസ്ഥർ, ധീരതയ്ക്കുള്ള അവാർഡുകൾ ലഭിച്ചവർ എന്നിങ്ങനെയുള്ള യാത്രക്കാർക്ക് നൽകിയിരുന്ന ഇളവുകൾ തുടരുന്നതായിരിക്കും. വിപണി സാഹചര്യങ്ങളും ചലനാത്മകതയും കണക്കിലെടുത്താണ് നിരക്കുകൾ പരിഷ്കരിക്കുന്നതെന്ന് Air India വ്യക്തമാക്കുകയുണ്ടായി. നിലവിലെ ഇളവ് വെട്ടിച്ചുരുക്കലുകൾക്ക് ശേഷവും മറ്റ് സ്വകാര്യ എയർലൈനുകളെ അപേക്ഷിച്ച് വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൗരന്മാർക്കും അടിസ്ഥാന നിരക്കുകളിൽ Air India നൽകുന്ന കിഴിവിൽ ഏകദേശം ഇരട്ടിയോളം വരുമെന്നും കമ്പനി വ്യക്തമാക്കുകയുണ്ടായി. സായുധ സേനകൾ, അർദ്ധസൈനിക സേനകൾ, യുദ്ധവിധവകൾ, Central Armed Police Force, Assam Rifles, Central Police ഓർഗനൈസേഷനുകൾ, ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് സേനാംഗങ്ങൾ, ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ, ധീരതയ്ക്കുള്ള പോലീസ് മെഡൽ, അർജുന അവാർഡ് ജേതാക്കൾ എന്നിവർക്ക് നിലവിൽ നൽകി വരുന്ന 50% കിഴിവ് തുടരുന്നതിൽ കമ്പനി സംതൃപ്തി പ്രകടിപ്പിച്ചു. സ്വന്തം ചെലവിൽ യാത്ര ചെയ്യുന്ന ഇന്ത്യൻ സായുധ സേനയിലെ സജീവ സൈനിക ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇളവിന് അർഹതയുണ്ടെന്ന് എയർലൈൻ വ്യക്തമാക്കി. ദമ്പതികൾ, ആശ്രിതരായ 2 മുതൽ 26 വയസ്സ് വരെയുള്ള കുട്ടികൾ, ആശ്രിതരായ മാതാപിതാക്കൾ എന്നിവരടങ്ങുന്നതാണ് കുടുംബമായി പരിഗണിക്കുക. വിവാഹിതരായ കുട്ടികളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം ക്യാൻസർ രോഗികൾക്ക് എയർ ഇന്ത്യയിലെ യാത്രയ്ക്ക് അടിസ്ഥാന നിരക്കിൽ 50% കിഴിവ് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിൽ താമസിക്കുന്നവരും ക്യാൻസർ ബാധിച്ചവരും മെഡിക്കൽ ചെക്കപ്പിനും ചികിത്സയ്ക്കുമായി യാത്ര ചെയ്യുന്നവർക്കും മാത്രമേ ഈ ഇളവ് ബാധകമാകുകയുള്ളൂ. താമസ സ്ഥലത്തിനും ക്യാൻസർ ആശുപത്രിയും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനുമിടയിലുള്ള യാത്രകൾക്കാകും ഈ ഇളവ് ലഭിക്കുക. ഇന്ത്യക്കകത്തും ഇന്ത്യ നേപ്പാൾ മേഖലയിലും യാത്ര അനുവദനീയമാണ്. ഇതുകൂടാതെ അടുത്ത 15 മാസത്തിനുള്ളിൽ 30 പുതിയ വിമാനങ്ങളെ ഉൾപ്പെടുത്തുമെന്ന് Air India നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വീതിയുള്ള 5 ബോയിംഗ് വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷം ഡിസംബർ മുതൽ ആഭ്യന്തര രാജ്യാന്തര സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് എയർ ഇന്ത്യയുടെ പദ്ധതി. ടാറ്റ ഗ്രൂപ്പും സിംഗപ്പൂർ എയർലൈൻസും ചേർന്ന് വിസ്താര എയർലൈൻസിന്റെ ബിസിനസ്സുകൾ ലയിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നുവരികയാണ്. ഈ വർഷം ജനുവരി 27-നാണ് നഷ്ടത്തിലായിരുന്ന Air India Tata group സർക്കാരിൽ നിന്ന് ഏറ്റെടുത്തത്. ഇതിന് പിന്നാലെ കടുത്ത തീരുമാനങ്ങൾക്കൊപ്പം തന്നെ ഇളവുകളും നൽകാൻ അധികൃതർ സന്നദ്ധരാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.